നമസ്കാരം. ഇന്ന് ലോകപ്രസിദ്ധമായ ഒരു മല പരിചയപ്പെടുത്തുകയാണ്. അത് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒലിവുമലയാണ്. യെറുശലേം നഗരത്തിന് കിഴക്ക് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ് അടി ഉയർന്നു നിൽക്കുന്ന മലയാണ് ഒലിവുമല. ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന മലയും ഒലിവുമലയും തമ്മിൽ വേർതിരിക്കുന്നത് കിദ്രോൻ താഴ്വരയാണ്. ഈ താഴ്വാരത്ത് നിന്ന് ഒലിവുമലയിലേക്ക് കയറ്റം ആരംഭിക്കുന്നിടത്താണ് ഗത്സമനാം തോട്ടം. പഴയ നിയമത്തിൽ ഒലിവുമലയെക്കുറിച്ചുള്ള കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗം സഖറിയ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യമാണ്. എന്നാൽ രണ്ട് ശമൂവേലിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒലിവുമലയെ പറ്റി പറയുന്ന പല ഭാഗങ്ങൾ വിശുദ്ധ ബൈബിളിൽ ഉണ്ട്. പുതിയ നിയമത്തിൽ പല പ്രാവശ്യം പരാമർശിക്കപ്പെടുന്നുമുണ്ട്. യേശു യെറുശലേമിൽ വരുമ്പോഴൊക്കെയും ഒലിവുമലയിൽ പതിവായി പോയിരുന്നു. യെരീഹോവിൽ നിന്ന് യെറുശലേമിലേക്കുള്ള വഴി ഈ മലയിൽ കൂടി കടന്നുപോകുന്നു. ഇതിന്റെ ചരിവിലുള്ള ബെത്ഫായയ്ക്കും ബഥന്യായ്ക്കും സമീപമെത്തിയ യേശു യെറുശലേമിലേക്ക് പ്രവേശിച്ചത് ഒലിവുമലയിൽ കൂടിയാണ്. അത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിന്റെ ജീവിതത്തിലെ മറ്റു പല പ്രധാന സംഭവങ്ങൾക്കും ഒലിവുമല സാക്ഷ്യം വഹിച്ചു. രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള പഠിപ്പിക്കൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ അന്ത്യരാത്രി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗാരോഹണത്തെപ്പറ്റി അപ്പോസ്തല പ്രവർത്തികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ശിഷ്യന്മാരെ രഹസ്യമായി ഉപദേശിച്ചിരുന്ന ഒരു ഗുഹയും ഗത്സമനയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച സ്ഥലവും ഇന്ന് ക്രിസ്തീയ ദേവാലയങ്ങളുടെ ചരിത്രത്തിൽ പ്രധാനമാണ്. കൂടാതെ ഒലിവുമലയുടെ അടിവാരത്തുള്ള ഗുഹയിൽ ഗുഹയിലെ കന്യമറിയാമിന്റെ കല്ലറയും സമീപമുള്ള പള്ളിയും ഇന്ന് ക്രിസ്തീയ ആരാധന കേന്ദ്രങ്ങളാണ്. ഇത് ഒലിവുമലയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.